നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഹരിതവേദി ജിസിസി റിലീഫ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ത്രിദിന വോളണ്ടിയർ പരിശീലനം നൊച്ചാട് എഎംഎൽപി സ്കൂളിൽ ആരംഭിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര നൊച്ചാട് ഹരിതവേദി ജിസിസി റിലീഫ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹരിതവേദി കെ.എസ്. മൗലവി Memorial Social and Health Development Centre, CH Centre കോഴിക്കോടിന്റെയും സഹകരണത്തോടെ ത്രിദിന വളണ്ടിയർ പരിശീലനം നൊച്ചാട് എഎംഎൽപി സ്കൂളിൽ ആരംഭിച്ചു. ജില്ലാ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു അംശം മാത്രമേ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളൂ. ദൈവകാരുണ്യത്തിന്റെ നൂറിലൊരംശം മാത്രം. നിങ്ങളൊന്ന് ആലോചിച്ചാൽ, നമ്മൾ ഈ കാണുന്ന മുഴുവനും, വായുവും വെള്ളവും ജലവും പാർപ്പിടവും വസ്ത്രവും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കണ്ണും കാതും മൂക്കും, നമ്മൾ ഈ അനുഭവിക്കുന്നത് മുഴുവനും ദൈവകാരുണ്യത്തിന്റെ നൂറിലൊരു അംശം മാത്രമാണ്. ബാക്കി 99 അവിടെ ഉണ്ട്. അള്ളാഹു ആ കാരുണ്യത്തെ ഭൂമിയിലേക്ക് അയച്ചാൽ എത്ര മനോഹരമായി ഇത് നമുക്ക് ചിന്തിക്കാം. ആ കാരുണ്യത്തിന്റെ തേട്ടമാണ് നമ്മൾ ഈ പാലിയേറ്റീവ് കെയറിങ്ങിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര എത്ര ആളുകളാണ് പ്രയാസകരമായ അനുഭവങ്ങളായിട്ട് പോകുന്നത്. പണ്ടൊന്നും ഇല്ലാത്ത അത്രയും മനോഹരമായി പാലിയേറ്റീവ് പ്രവർത്തനം നടത്തുക എല്ലാ പാർട്ടിക്കാരും ഇതിലുണ്ട്. പക്ഷേ എന്തോ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരെക്കാളും മുമ്പിലാണ്. നാട്ടിൽ നടക്കുന്ന ഓരോ പാലിയേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും കേന്ദ്രങ്ങളിലും നമ്മുടെ കയ്യൊപ്പുണ്ട്, ഒന്നുകിൽ സാമ്പത്തികമായി അല്ലെങ്കിൽ എല്ലാ അർത്ഥത്തിലും. ഇത്രയേറെ സേവന തൽപരരായിട്ട് ഒരു രാഷ്ട്രീയ പ്രതിബദ്ധതയോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത് അത് അപാരമായിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. അതിന്റെ റിസൾട്ട് ഇവിടുന്നൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അതിന്റെ ഒരു മൊറൽ നമ്മുടെ ഇവിടെ നിലനിൽക്കും. അതിന്റെ ഒരു ധാർമ്മികത നമുക്ക് അനുഗ്രഹമായിട്ടുണ്ടാകും.
ഹരിതവേദി ചെയർമാൻ എൻ പി അസീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡ്രഗ് ഫ്രീ കേരള ദീർഘ സൈക്കിൾ യാത്രയിൽ പങ്കെടുത്ത ഇർഫാന ടി എമ്മിനെ ചടങ്ങിൽ ആദരിച്ചു. ഫറൂഖ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ കെ എം നസീർ മുഖ്യാതിഥിയായി. Indian Association of Palliative Kerala General Secretary Abdul Kareem class എടുത്തു.
ഇന്ന് രാവിലെയും എനിക്കും നിങ്ങൾക്കും കിട്ടിയ മഹാനിധിയുടെ, മഹാസൗഭാഗ്യത്തിന്റെ പേരാണ് ജീവൻ. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയിട്ട് ഇന്ന് രാവിലെ ഉണർന്നിട്ടില്ലെങ്കിൽ ഞാനില്ല, എൻ്റെ സ്വപ്നങ്ങളില്ല, എൻ്റെ ആഗ്രഹങ്ങളില്ല, എൻ്റെ മക്കളില്ല, ഭാര്യയില്ല, എൻ്റെ കുടുംബമില്ല, ഞാൻ തന്നെ ഇല്ല. ജീവൻ. ആ ജീവൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ഇങ്ങനെ പിടച്ചു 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 പണിയെടുക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
Camp coordinator T K Muhammad Ali camp വിശദീകരണം നടത്തി. CH centre secretary Bappankutty Naduvannur, M T Hameed, P K K Nasar, U A Gafoor, Bukhari master, Harithavedi convener P C Muhammad Siraj, V P K Rasheed, K Fousiya എന്നിവർ സംസാരിച്ചു. വരുന്ന 3 ദിവസങ്ങളിലായാണ് വൈവിധ്യമാർന്ന സെഷനുകളിലായാണ് ക്യാമ്പ് നടക്കുന്നത്. News bureau, media vision.